അപ്പൊ നമ്മളെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് ഡ്രയർ കയറ്റുന്നത് പിന്നെ വരവൂരിക്കട്ടാ. ഇവിടെ അടുത്ത സ്ഥലത്ത് തന്നെയാണ്, വരവൂരിക്കാണ് നമ്മളെ ഡ്രയർ കൊണ്ടുപോണത്. ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോണത്. ഇത് നമ്മുടെ 1000 തേങ്ങ കൊള്ളണ, 2000 പീസ് തേങ്ങ കൊള്ളണ ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയറാണ്. ഇതെങ്ങനെയാണ് അടിച്ചിരിക്കണെന്ന് വെച്ചാൽ ഇവിടെ ഒരു 12 ട്രേ അടിച്ചിട്ടുണ്ട്, ഇവിടെ ഒരു 12 ട്രേ. അതുപോലെ ഈ സൈഡിൽ നാല് ഫാന, ഈ സൈഡിൽ നാല് ഫാന. അപ്പൊ ഇതിന്റെ എല്ലാ ഭാഗത്തേക്കും ചൂടും കാര്യങ്ങളും തട്ടും. അതുകൊണ്ടാണ് നമ്മളിത് നാല് ഫാനാക്കി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞതാണ്, മൂന്ന് ലെയറാണ്. GI അടിച്ചിട്ടുണ്ട്, ഗ്ലാസ് ഫൂള്, അതുപോലെ തന്നെ പുറത്ത് ACP. ഇതിന്റെ ഹാൻഡിലും ടവർ ബോൾട്ടൊക്കെ സ്റ്റീലിന്റെയാണ്. അതേപോലെ തന്നെ ഇതിന് വീല് കൊടുത്തിട്ടുണ്ട്. ഹെവി വീലാണ്. നമുക്ക് എത്ര ലോഡ് വേണമെങ്കിലും പിന്നെ നമുക്ക് ഇതിൽ താങ്ങാവുന്ന വീലാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോക്സ് വരുന്നത് സൈഡിലാണ്, ബോക്സ് വെച്ചിട്ടില്ല. ഇതിന്റെ ബോക്സ് വരുന്നത് സൈഡിലാണ്. അതുപോലെ തന്നെ ഇതിന്റെ മുകളിൽ രണ്ട് ഡോർ വെച്ചിട്ടുണ്ട്, ഇതിന്റെ മോൺസറും കാര്യങ്ങളും പോകാൻ വേണ്ടിയിട്ട്. പച്ച തേങ്ങക്ക് മാത്രം ഒരു 2 മണിക്കൂർ അത് തുറന്നു വിടുക. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. നമ്മൾ ഇലക്ട്രിക്കൽ ഡ്രയർ ചെയ്യുന്നുണ്ട്, കത്തിക്കുന്ന ഡ്രയർ ചെയ്യുന്നുണ്ട്, കൊപ്ര കട്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പോൾ ഇന്നതൊരു മില്ലിലേക്കാണ് ഇത് കൊണ്ടുപോണത്, വരവൂരിക്കാണ്, ഒരു മില്ലിലേക്കാണ്. ഒരുപാട് കാലമായിട്ടുള്ള ഒരു മില്ലാണ്. അപ്പോൾ ആ മില്ലിലേക്കാണ് നമ്മൾ ഈ ഡ്രയർ കൊണ്ടുപോണത്.